Hello, welcome back to my channel. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? നമ്മൾ ചെറിയൊരു വിശേഷത്തിൽ പെട്ട് നിൽക്കുകയാണ് കേട്ടോ. ഇത് ഇക്കാക്ക വരുന്ന ദിവസത്തെ വീഡിയോ ആണ്. അതായത് ശനിയാഴ്ച ദിവസം സെപ്റ്റംബർ ഏഴാം തീയതി. അപ്പോൾ അന്ന് ഒൻപത് മണിക്കായിരുന്നു കേട്ടോ ഇക്കാക്ക വരുന്നുണ്ടായിരുന്നത്. നമ്മൾ ഡെലിവറി അനുബന്ധിച്ചിട്ട് വരികയാണ്. നമ്മൾ തിങ്കളാഴ്ചയാണല്ലോ ഡോക്ടർ ഡേറ്റ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ശനിയാഴ്ചയാണ് ഇക്കാക്ക വരുന്നത്. അപ്പോൾ ഉച്ചയ്ക്ക് ഒരു മണിയൊക്കെ ആകുമ്പോഴത്തേനും വീട്ടിലെത്തുന്ന കേട്ടോ വിചാരിക്കണത്. ഒൻപത് മണിക്ക് എയർപോർട്ടിൽ ഇറങ്ങും. അപ്പോൾ വിളിക്കാൻ വേണ്ടിയിട്ട് ഉപ്പയും അനിയനും മക്കളും കൂടിയിട്ടാണ് പോകാൻ നിൽക്കുന്നത്. ഞാൻ രാവിലെ തന്നെ എണീറ്റിട്ട് റൂമൊക്കെ ഒന്ന് അടിച്ചു വാരി ബെഡ്ഷീറ്റൊക്കെ ഒന്ന് മാറ്റി വിരിക്കുകയാണ്. ഇനിയിപ്പോൾ രാവിലെ താഴത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ രാത്രി കിടക്കാൻ നേരത്തേനും മുകളിലേക്ക് കയറുള്ളൂ. അപ്പോൾ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് മാറി വിരിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് മാറ്റി റൂമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ടു കേട്ടോ. പിന്നെ ഇതിപ്പോൾ ഞാൻ വീഡിയോ ഒരു അഞ്ച് മണിയൊക്കെ ആകുമ്പോൾ സ്റ്റാർട്ട് ചെയ്തതാണ്. എന്നിട്ട് നേരെ താഴത്തേക്ക് ഇറങ്ങി. അപ്പോൾ ഒരു ആറ് മണിയൊക്കെ ആകുമ്പോഴത്തേനും ഇവർ വിളിക്കാൻ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങി. അപ്പോൾ നമ്മുടെ ഇവിടെ നിന്നൊരു രണ്ട് മണിക്കൂർ രണ്ടേകാൽ മണിക്കൂർ ദൂരമുണ്ട്. പക്ഷേ ചിലപ്പോൾ വല്ല ബ്ലോക്കോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ആയിട്ട് നേരം വൈകിയാലോന്ന് വിചാരിച്ചിട്ട് പിന്നെ പതുക്കെ പോകാമല്ലോ സമാധാനത്തിൽ. അതുകൊണ്ട് തന്നെ അവർ ഒരു ആറു മണി ആറേകാലൊക്കെ ആകുമ്പോഴത്തേനും ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ പോയതിന് ശേഷം ഞാൻ പിന്നെ നേരെ വന്നിട്ട് മുഖമൊക്കെ ഒന്ന് കഴുകി പല്ലൊക്കെ തേച്ചിട്ട് ചായ കുടിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ ആദ്യം തന്നെ ഒരു ഗ്ലാസ് കട്ടൻ ചായ എടുത്തു കേട്ടോ. രാവിലെ ഒന്ന് ഒന്ന് ക്ലിയർ ആവാൻ വേണ്ടിയിട്ട്, കാരണം അന്ന് കുറച്ച് നേരത്തോടെ എണീറ്റതല്ലേ. അപ്പോൾ ഒന്ന് സെറ്റാവട്ടെ എന്ന് വിചാരിച്ചിട്ട് ഒരു ഗ്ലാസ് നല്ല ചൂടുള്ള കട്ടൻ ചായ എടുത്തിട്ട് കുടിച്ചു. അവർ പോകുമ്പോൾ ഒന്നും കുടിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അവർ പോകുന്ന വഴിക്ക് ചായ കുടിച്ചോളാം എന്നാട്ടോ പറഞ്ഞത്. അപ്പോൾ ചായ കുടിക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം അമ്മ പിന്നെ വേഗം ദോശ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. നമുക്കിന്ന് നേരത്തോടെ തന്നെ പണികളൊക്കെ സ്റ്റാർട്ട് ചെയ്യണമല്ലോ. അവർ വരുമ്പോഴത്തേനും എല്ലാ പണികളും കഴിച്ച് വെക്കാമല്ലോ എന്ന് വിചാരിച്ച് അപ്പോൾ വേഗം ദോശ ഉണ്ടാക്കി ഞാനും അമ്മയും കൂടിയിട്ട് ചായ കുടിക്കാനിരുന്നു. സാധാ നീർദോശയില്ലേ പൊടി കൊണ്ടുള്ള, അതാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അതും പിന്നെ നാളികേര ചമ്മന്തി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനൊരു രണ്ട് ദോശ എടുത്തിട്ട് വേഗം കഴിച്ചു. എനിക്ക് ഇന്നെന്താണോ ഭയങ്കര ക്ഷീണം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ നേരെ അവിടെ പോയി കിടന്നു കേട്ടോ. എന്തോ ഭയങ്കര ബുദ്ധിമുട്ട് പോലൊക്കെ ഫീൽ ചെയ്തിരുന്നു. ഞാൻ പിന്നെ അവിടെ പോയി കിടന്നിട്ട് ഒരു ഒൻപതേകാലൊക്കെ ആകുമ്പോഴേട്ടാ എണീറ്റിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയത്ത് അവരവിടെ എത്തിയെന്ന് പറഞ്ഞ് വിളിച്ചിട്ടുണ്ടായിരുന്നു. ഫ്ലൈറ്റ് എത്തിയിട്ടില്ല എന്നും പറഞ്ഞു. ആ ഫ്ലൈറ്റ് ഒരു മണിക്കൂറിൻ്റെ അടുത്ത് ലേറ്റായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ പിന്നെ പണികളൊക്കെ വേഗം സ്റ്റാർട്ട് ചെയ്തു. കുളിയൊക്കെ കഴിച്ചു കേട്ടോ. അങ്ങനെ അടിച്ചുവാരി തുടക്കലൊക്കെ കഴിഞ്ഞ് പിന്നെ അടുക്കളയിൽ കയറിയിട്ട് ഉമ്മാനൊന്ന് ഹെൽപ്പ് ചെയ്യാണ്. അപ്പോൾ പായസം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഉച്ചയ്ക്ക് ഒരുവിധം പണികളൊക്കെ കഴിഞ്ഞിരിക്കണം കേട്ടോ. ലാസ്റ്റാണ് പായസ പണിക്ക് നിന്നത്. പാലടയാണ് കേട്ടോ. അപ്പോൾ ഇൻസ്റ്റൻറ്റ് മിക്സ് വാങ്ങിച്ചിട്ട്, പാലട മിക്സ് ഉണ്ടല്ലോ അത് വാങ്ങിച്ചിട്ട് ഇതേ നമ്മൾ പാലട ഉണ്ടാക്കി ലാസ്റ്റ് കുറച്ച് നെയ്യ് ഒഴിച്ചു കേട്ടോ. അങ്ങനെ എല്ലാ പണികളും കഴിച്ച് വെച്ചിട്ട് രാത്രിയിലേക്ക് ബീഫ് ബിരിയാണിയാണ് കേട്ടോ. അപ്പോൾ അതിനുള്ള ബീഫും വേവിച്ച് വെച്ചു കേട്ടോ. ഇനി ബിരിയാണി ഉണ്ടാക്കുന്ന സമയത്ത് റൈസ് വേവിച്ചിട്ട് ദം ചെയ്തെടുത്താൽ മതിയല്ലോ. അപ്പോൾ അവർ ഒരു രണ്ട് മണിയൊക്കെ ആകുമ്പോൾ എത്തിയില്ല കേട്ടോ, നല്ല ബ്ലോക്കായിരുന്നു. അപ്പോൾ ഞാൻ വേഗം കുറച്ച് ചോറെടുത്ത് കഴിച്ചു.
ചോറ് കഴിക്കലൊക്കെ കഴിഞ്ഞോട് കൂടിയിട്ട് ദേ അവർ എത്താറായി എന്ന് പറഞ്ഞ് വിളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് അവരെത്തി കേട്ടോ. അപ്പോൾ നല്ല ബ്ലോക്കിൽ പെട്ടിട്ട് നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ കേച്ചേരി റോഡൊക്കെ ഭയങ്കര മോശമല്ലേ, അപ്പോൾ അതൊക്കെ പെട്ടിട്ട് നല്ല നേരം വൈകിട്ടുണ്ടായിരുന്നു വരാൻ. ഇരുന്നിട്ട് അവരുടെ പരിപ്പിളകിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ ഇക്കാക്ക അങ്ങനെ ലാൻഡ് ചെയ്തു. അപ്പോൾ ഒരു ആറ് മാസത്തിന് ശേഷമാണ് കേട്ടോ വരുന്നത്. അങ്ങനെ വന്നപ്പോൾ തന്നെ ഇച്ചൂനിന്ന് ഫ്ലവർ ഷോ ഉണ്ടായിരുന്നു. നമ്മുടെ നബിദിനം വരാൻ പോവല്ലേ. അപ്പോൾ ഫ്ലവർ ഷോ രണ്ട് മണിക്കായിരുന്നു കേട്ടോ. പക്ഷെ അവർ വീട്ടിലെത്തുമ്പോൾ രണ്ടേകാലായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉസ്താദ് പറഞ്ഞിട്ടുണ്ടായിരുന്നു അവനെ മുടക്കരുത്, അവനെ ആക്കി കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ വേഗം ഉമ്മ ഇച്ചുവിന് ചോറെടുത്ത് കൊടുത്തിട്ട് മദ്രസയിൽ പറഞ്ഞേക്കാൻ വേണ്ടി നിൽക്കുക. ഉപ്പാക്ക് വണ്ടിയിലിരുന്നിട്ട് ഒരുമാതിരി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇച്ചു വേഗം ചോറ് കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് ഇക്കാക്കന്നെ കൊണ്ടാക്കി കൊടുക്കണമെന്ന് പറഞ്ഞു. ഇക്കാക്ക വന്നിട്ട് ഒരു ഗ്ലാസ് ജ്യൂസ് മാത്രമേ കുടിച്ചുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ചോറ് കഴിക്കുള്ളൂ. അപ്പോൾ ഇക്കാക്കന്നെ നേരെ മദ്രസയിലേക്ക് ആക്കാൻ വേണ്ടി പോയി. അങ്ങനെ ഇക്കാക്ക പോയി വരുമ്പോഴത്തേനും ഇക്കാടെ ഏട്ടനാണ് കേട്ടോ. ഏട്ടനും ഏട്ടൻ്റെ മോളുടെ കുട്ടിയാണ്. അപ്പോൾ അവന് ഇങ്ങനെ ഷാലുപ്പാനെ കാണണം, ഷാലുപ്പ എന്നിട്ട് വിളിക്കുക, ഷാലുവിൻ്റെ ഉപ്പ എന്നുള്ള രീതിയിൽ ഷാലുപ്പാനെ കാണണം എന്ന് പറഞ്ഞിട്ട് അവൻ വന്നതാണ്. അപ്പോൾ ഇക്കാടെ വീട്ടുകാരെ കണ്ടിട്ടില്ല എന്ന് പറയണവർ കണ്ടു. ഇക്കാക്കയുടെ മൂത്ത ജ്യേഷ്ഠനാണ് കേട്ടോ അത്. അങ്ങനെ അവർ വന്ന് കുറച്ച് നേരം അവിടെ സംസാരിച്ചിരുന്നു. പിന്നെ ഭക്ഷണമൊക്കെ കഴിച്ചു. ഇക്കാക്ക കുളിയൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ ഭക്ഷണം കഴിക്കാൻ വന്നിരുന്നത്. അപ്പോൾ ഏട്ടനൊക്കെ പോയി കഴിഞ്ഞ് ഇക്കാക്ക ഭക്ഷണം കഴിക്കാനൊക്കെ ഇരുന്നപ്പോൾ തുടങ്ങി എനിക്ക് എന്തോ ഒരു ബുദ്ധിമുട്ടിട്ടാണ്, ഭയങ്കര പെയിൻ അടിവയറ്റിൽ, തണ്ടൽ വേദന ഇല്ല, പക്ഷെ അടിവയറ്റിലായിട്ടും ഭയങ്കര പെയിൻ ഉണ്ടായിരുന്നു. അപ്പോൾ വേദന ഇങ്ങനെ കൂടിക്കൂടി വരിക കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു എന്തായാലും ഇനി ശരിയാവില്ല, ഹോസ്പിറ്റലിൽ പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ നമ്മൾ ഫുഡ് രാത്രിയിലേക്കുള്ളതും ഒരുവിധമൊക്കെ സെറ്റാക്കി വെച്ചുള്ളൂ. ഞാൻ പറഞ്ഞില്ലേ ബീഫൊക്കെ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു രാത്രിയിൽ ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഒക്കെ എടുത്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സെറ്റാക്കി വെച്ചു. പിന്നെ കുറച്ചൊക്കെ അടുത്ത വീട്ടിലെ ചേച്ചിക്ക് കൊടുത്തു. അപ്പോഴത്തേനും അടുത്ത വീട്ടിലെ ചേച്ചിയും വന്നിട്ട് ഉമ്മാനെ സഹായിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇക്കാക്ക ഇക്കാക്കൊന്നും കിടക്കാൻ പോലും നേരം കിട്ടിയില്ല. വന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് എനിക്ക് വേദന വന്നത്. അങ്ങനെ തന്നെ വേഗം ഇക്കാക്കയുടെ കുറച്ച് ഡ്രസ്സുകളെടുത്ത് ബാഗിലാക്കി നമ്മൾ വേഗം ഹോസ്പിറ്റലിൽ പോകാട്ടോ. നമ്മുടെ വീടിൻ്റെ അവിടെ നിന്ന് ഒന്നേകാൽ മണിക്കൂറിൻ്റെ അടുത്തുണ്ട് കേട്ടോ ഹോസ്പിറ്റലിലേക്ക് ദൂരം. അപ്പോൾ നമ്മൾ കേച്ചേരി റോഡ് കുറച്ച് മോശമായതുകൊണ്ട് തന്നെ വേറെ പാത്രമംഗലം അങ്ങനെയൊക്കെ റൂട്ട് പോയിട്ടാട്ടോ നമ്മൾ ഹോസ്പിറ്റലിൽ പോണത്. അപ്പോൾ പോണ വഴിക്ക് എനിക്ക് വണ്ടിയിലിരിക്കുമ്പോൾ ചില സമയത്ത് ഭയങ്കര ബുദ്ധിമുട്ടൊക്കെ ആയിരുന്നു. അങ്ങനെ ഇടയ്ക്ക് ഇറങ്ങി ബാത്റൂമിലൊക്കെ ഒന്ന് പോയതിന് ശേഷമായിട്ട് നമ്മൾ ഹോസ്പിറ്റലിലേക്കൊക്കെ പോണത്. അപ്പോൾ പെട്ടെന്നുള്ള പോക്കായതുകൊണ്ട് എന്തൊക്കെയാണ് ഇനി കുറച്ച് സാധനങ്ങളൊക്കെ എന്തൊക്കെയാണ് എടുക്കാണ്ട്, നമ്മൾ വേസ്റ്റ് തുണിയൊക്കെ എടുക്കുക ലാസ്റ്റ് സമയത്ത് എടുക്കാമെന്ന് വിചാരിച്ചു, അതൊക്കെ വിട്ടുപോയിട്ടാണ്. പിന്നെ അങ്ങനെ ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ വിട്ടുപോയി. ലാസ്റ്റ് മൊമെൻറ്റിൽ എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചിട്ടുള്ള കുറച്ച് സംഭവങ്ങളില്ലേ, അതൊക്കെ വിട്ടുപോയിട്ട്. എത്ര ബാഗ് പാക്ക് ചെയ്തെന്ന് പറഞ്ഞാലും ചില സംഭവങ്ങളൊക്കെ നമ്മളിങ്ങനെ വിട്ടുപോകുമല്ലോ.
അങ്ങനെ നമ്മൾ ലാസ്റ്റ് മദർ ഹോസ്പിറ്റലിൽ, തൃശ്ശൂർ ഒളരിയിലുള്ള മദർ ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ വരുമ്പോൾ തന്നെ ഡെലിവറി നടക്കും എന്നുള്ളൊരു പ്രതീക്ഷയിലായിട്ട് വന്നത്, കാരണം എനിക്ക് അത്രയും ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അങ്ങനെ ലേബർ റൂമിലൊക്കെ പോയി അവിടുന്ന് ഡോക്ടർ പി വി ചെയ്തു. അപ്പോൾ കുഴപ്പമൊന്നുമില്ല എന്നാണ് പറഞ്ഞിട്ട്. നമ്മുടെ ഡോക്ടർ ഉണ്ടായിരുന്നില്ല, കാരണം ഡോക്ടർ ആ സമയത്ത് ക്ലിനിക്കിലായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ഡോക്ടർ ഡ്യൂട്ടി ഡോക്ടർ ചെക്ക് ചെയ്തു. അപ്പോൾ കുഴപ്പമൊന്നുമില്ല, രണ്ട് സെൻറ്റിമീറ്ററുള്ള വികസനം തന്നെയുള്ളൂ, വേറെ ഒന്നും ആയിട്ടില്ല. അപ്പം ഇനി പിറ്റേന്ന് ഡോക്ടർ വരും, അതിനുശേഷം പറയും എന്നിട്ട് പറഞ്ഞത്. പിന്നെ നമ്മളോട് ഓൾറെഡി അഡ്മിറ്റ് പറഞ്ഞതാണല്ലോ തിങ്കളാഴ്ച. അപ്പം ഇനി എന്തായാലും ഇവിടെ അഡ്മിറ്റ് ആക്കാം, ഇനി പോകണ്ട, കുറച്ച് ദൂരമുള്ളതല്ലേ. അപ്പം അങ്ങനെ നമ്മൾ അഡ്മിറ്റാക്കി റൂമിലേക്ക് വിട്ടു കേട്ടോ. അപ്പോൾ റൂമിലേക്ക് കൊണ്ടുവന്ന സമയത്ത് നമുക്ക് ഇവിടെ നിന്നൊരു ബോക്സ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതാണ് കേട്ടോ നേരത്തെ കാണിച്ചിരുന്നത്. അതിൽ നമുക്ക് ബേസിക് ആയിട്ടുള്ള സംഭവങ്ങൾ, കർച്ചീഫ്, ബാത്തിങ് ടവല്, പിന്നെ brush, paste, soap, powder, shampoo, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ ഞാൻ ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ അങ്ങനെ നമുക്ക് എനിമൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിമൊക്കെ തന്നതിന് ശേഷം പിന്നെ ഒരു മൂന്നാല് പെയിന് കൂടി വന്നു പോയി. പിന്നെ അതിനുശേഷം പെയിനൊന്നും ഇല്ല കേട്ടോ. പിന്നെ എന്തായാലും പിറ്റേന്ന് ഡോക്ടർ വരാമെന്നാണ് പറഞ്ഞേക്കണേ. അപ്പോൾ ബാക്കി വിവരങ്ങളൊക്കെ നമ്മൾ അപ്ഡേറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Thank you.